ആധുനിക സൈനിക ചരിത്രത്തിൽ ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒന്നാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള സൈനിക ശക്തിയിലെ അന്തരം. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്ക ആയുധങ്ങളുടെ എണ്ണത്തിലും ഗുണമേന്മയിലും സാങ്കേതിക മികവിലും ഏറെ മുന്നിലാണ്. എന്നാൽ ഈ സാങ്കേതിക മികവ് മാത്രം ഉപയോഗിച്ച് ഇറാനെ പോലൊരു രാജ്യത്തെ നിമിഷങ്ങൾക്കുള്ളിൽ തകർക്കാം എന്നത് കേവലം ഒരു പാശ്ചാത്യ പകൽക്കിനാവ് മാത്രമാണെന്ന് പല സൈനിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. യുദ്ധം എന്നത് കേവലം കടലാസിലെ കണക്കുകളല്ല, മറിച്ച് ഭൂമിശാസ്ത്രം, പ്രതിരോധ തന്ത്രങ്ങൾ, രാഷ്ട്രീയ ഇച്ഛാശക്തി എന്നിവയുടെ സങ്കീർണമായ മിശ്രിതമാണ്. അമേരിക്കയുടെ വ്യോമസേന ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതാണ്. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളായ F twenty two Raptor, F thirty five Lightning two എന്നിവ അമേരിക്കൻ വ്യോമയുദ്ധത്തിന്റെ കുന്തമുനകളാണ്. റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാനും ശത്രുരാജ്യത്തിന്റെ ഉള്ളിൽ കടന്ന് കൃത്യമായി ആക്രമിക്കാനും ഇവയ്ക്ക് സാധിക്കും. ഇതിന് വിപരീതമായി ഇറാന്റെ വ്യോമസേന ഇന്നും ആശ്രയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഷായുടെ കാലത്ത് വാങ്ങിയ എഫ് ഫോർട്ടി ടോം ക്യാറ്റുകളെയും പഴയ റഷ്യൻ സുഖോയ് വിമാനങ്ങളെയുമാണ്. എന്നാൽ ഇറാന്റെ ഈ പഴയ വിമാനങ്ങളെ വെറും വെറും പാഴ്വസ്തുക്കളായി കാണുന്നത് വലിയൊരു അബദ്ധമാണ്. ദശകങ്ങളായുള്ള ഉപരോധങ്ങൾക്കിടയിലും സ്വന്തം നിലയിൽ സ്പെയർ പാർട്സുകൾ നിർമ്മിക്കാനും വിമാനങ്ങളുടെ റഡാർ സംവിധാനങ്ങളും മിസൈലുകളും ആഭ്യന്തരമായി വികസിപ്പിക്കാനും ഇറാൻ വിജയിച്ചു. ഇതിനർത്ഥം പഴയ വിമാനങ്ങളിൽ പുതിയ കാലത്തെ ആയുധങ്ങൾ ഘടിപ്പിക്കാൻ അവർക്ക് സാധിച്ചു എന്നാണ്. അവയെ നേരിട്ടുള്ള ഒരു ആകാശയുദ്ധത്തിന് ഉപയോഗിക്കുന്നതിന് പകരം ഇറാന്റെ വിപുലമായ മിസൈൽ പ്രതിരോധ ശൃംഖലയുടെ ഭാഗമായാണ് ഇറാൻ ഉപയോഗിക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം അവരുടെ അദൃശ്യ വിമാനങ്ങളാണ്. എന്നാൽ സ്റ്റെൽത്ത് എന്നതിനർത്ഥം റഡാറിൽ തെളിയാത്ത വിമാനം എന്നല്ല, മറിച്ച് റഡാർ സിഗ്നലുകളെ വഴിതിരിച്ചു വിട്ട് കണ്ടെത്താനുള്ള സമയം വൈകിപ്പിക്കുക എന്നത് മാത്രമാണ്. ഇറാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ സ്റ്റെൽത്ത് വിമാനങ്ങളെ നേരിട്ടുള്ള വഴികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. റഷ്യൻ നിർമ്മിത എസ് ത്രീ ഹൺഡ്രഡ് പോലുള്ള അത്യാധുനിക റഡാർ സംവിധാനങ്ങൾക്കും ഇറാൻ സ്വന്തമായി വികസിപ്പിച്ച ബാവർ ത്രീ സെവന്റി ത്രീ പോലുള്ള സിസ്റ്റങ്ങൾക്കും താഴ്ന്ന ഫ്രീക്വൻസിയിലുള്ള റഡാറുകൾ ഉപയോഗിച്ച് സ്റ്റെൽത്ത് വിമാനങ്ങളുടെ സാന്നിധ്യം ഏകദേശമായി കണ്ടെത്താൻ സാധിക്കും. കൂടാതെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ, പാസീവ് ഡിറ്റക്ഷൻ സംവിധാനങ്ങൾ എന്നിവ വഴി വിമാനത്തിന്റെ ചുവട് പിന്തുടർന്നും ഇവയെ കണ്ടെത്താം. ഇവിടെ ഇറാന്റെ ലക്ഷ്യം അമേരിക്കൻ വിമാനങ്ങളെ പൂർണ്ണമായി തടയുക എന്നതല്ല, മറിച്ച് അവരുടെ ദൗത്യങ്ങളെ അങ്ങേയറ്റം അപകടകരവും നഷ്ടമുണ്ടാക്കുന്നതുമാക്കി മാറ്റുക എന്നതാണ്. അമേരിക്കൻ നാവികശക്തിയുടെ പ്രതീകമാണ് സൂപ്പർ കരിയറുകൾ. U S S Abraham Lincoln പോലുള്ള പതിനായിരം ടൺ ഭാരമുള്ള ആണവ വിമാനവാഹിനി കപ്പലുകൾ ഒരു ചെറിയ രാജ്യം വഹിക്കുന്ന വെടിക്കോപ്പുകളെക്കാൾ കൂടുതൽ ശക്തി ആവാഹിച്ചിട്ടുള്ളവയാണ്. പതിറ്റാണ്ടുകളോളം ഇന്ധനം നിറയ്ക്കാതെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഇവ അമേരിക്കയുടെ ഫ്ലോട്ടിംഗ് എയർബേസുകളാണ്. എന്നാൽ ഈ കപ്പലുകൾക്ക് ഒരു പ്രധാന പരിമിതിയുണ്ട്, അവയുടെ വേഗത. ഏത് ആണവ റിയാക്ടർ ഘടിപ്പിച്ചാലും ഭൗതിക ശാസ്ത്രത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് ഇത്രയും വലിയൊരു വസ്തുവിന് വെള്ളത്തിലൂടെ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല. എബ്രഹാം ലിങ്കണിന്റെ പരമാവധി വേഗത ഏകദേശം മണിക്കൂറിൽ അൻപത്തി ആറ് കിലോമീറ്റർ മാത്രമാണ്. യുദ്ധമുണ്ടായാൽ പേർഷ്യൻ ഗൾഫ് അല്ലെങ്കിൽ ഹോർമുസ് കടലിടുക്ക് പോലുള്ള ഇടുങ്ങിയ പ്രദേശങ്ങളിൽ ഈ കൂറ്റൻ കപ്പലുകൾ ഇറാന്റെ തീരദേശ മിസൈൽ വേധ സംവിധാനങ്ങൾക്ക് മുന്നിൽ വലിയൊരു ലക്ഷ്യമായി മാറും. ഇവിടെ ഇറാൻ പ്രയോഗിക്കുന്നത് അസാമാന്യമായ നാവിക യുദ്ധമാണ്. ഒരു വലിയ വിമാനവാഹിനി കപ്പലിനെ നേരിടാൻ മറ്റൊരു കപ്പൽ നിർമ്മിക്കുന്നതിന് പകരം ആയിരക്കണക്കിന് ചെറുകിട മിസൈൽ ബോട്ടുകളെയും ഡ്രോണുകളെയും ഇറാൻ ഉപയോഗിക്കുന്നു. കടലിലെ ഈ തേനീച്ച കൂട്ടങ്ങൾ ഒരേ സമയം എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിച്ചാൽ ഏത് അത്യാധുനിക കപ്പലും പ്രതിരോധത്തിലാകും.
ഒരു സ്പീഡ് ബോട്ടിന്റെ നിർമ്മാണ ചെലവ് വിമാനവാഹിനി കപ്പലിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഒരു കപ്പലിനെ മുക്കാനായി പത്ത് ബോട്ടുകൾ നഷ്ടമായാലും അത് ഇറാന് വലിയൊരു വിജയമായിരിക്കും. പർവ്വതനിരകളും വിശാലമായ മരുഭൂമികളും നിറഞ്ഞ ഇറാൻ കീഴടക്കാൻ അമേരിക്കയ്ക്ക് ഇറാഖിലോ അഫ്ഗാനിസ്ഥാനിലോ ഉണ്ടായതിനേക്കാൾ പതിന്മടങ്ങ് സൈനികരെയും വിഭവങ്ങളെയും ആവശ്യമായി വരും. ഇറാന്റെ മിക്ക മിസൈൽ കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും പർവ്വതങ്ങൾക്കുള്ളിലെ ഗുഹകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അമേരിക്കയുടെ വായുമാർഗമുള്ള ആക്രമണങ്ങളുടെ ഫലം കുറയ്ക്കുന്നു. ഹോർമുസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാന്റെ കൈവശമാണ് എന്നതും പ്രധാനമാണ്. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ അഞ്ചിലൊന്നും കടന്നുപോകുന്ന ഈ പാത തടസ്സപ്പെട്ടാൽ ആഗോള സാമ്പത്തിക വ്യവസ്ഥ തകരും. ഇത് അമേരിക്കയ്ക്ക് മേൽ വലിയൊരു രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ മിസൈൽ ശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. ചെറിയ ദൂരപരിധിയുള്ള മിസൈലുകൾ മുതൽ ഭൂഖണ്ഡാന്തര സ്വഭാവമുള്ളവ വരെ ഇറാന്റെ പക്കലുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളും ഇസ്രയേൽ പോലുള്ള സഖ്യകക്ഷികളും ഈ മിസൈലുകളുടെ പരിധിക്കുള്ളിലാണ്. കൂടാതെ ഹിസ്ബുള്ള, ഹൂതികൾ തുടങ്ങിയ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ മിഡിൽ ഈസ്റ്റിലുടനീളം സജീവമാണ്. ഒരു നേരിട്ടുള്ള യുദ്ധമുണ്ടായാൽ ലെബനൻ, സിറിയ, യമൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്ന് അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് നേരെ ഒരേ സമയം ആക്രമണം അഴിച്ചുവിടാൻ ഇറാന് സാധിക്കും. ഇത് യുദ്ധത്തെ വെറും ഒരു വൺ ടു വൺ പോരാട്ടത്തിൽ നിന്നും ഒരു പ്രാദേശിക യുദ്ധമാക്കി മാറ്റുന്നു. അമേരിക്കയുടെ സൈനിക മികവും തർക്കമില്ലാത്തതാണ്. അവർക്ക് ഇറാന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കാനും സൈന്യത്തിന് വലിയ ആഘാതം ഏൽപ്പിക്കാനും സാധിക്കും. എന്നാൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇറാനെ കീഴടക്കി അവിടെ ഭരണം സ്ഥാപിക്കുക എന്നതും അസാധ്യമായ കാര്യമാണ്. ഇറാൻ യുദ്ധം ചെയ്യുന്നത് ജയിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അമേരിക്കയ്ക്ക് ആ യുദ്ധം അസാധ്യമായ ഒന്നാക്കി മാറ്റാൻ വേണ്ടിയാണ്. ശത്രുവിന് സഹിക്കാവുന്നതിലും അപ്പുറമുള്ള നഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് ഇറാന്റെ നയം. ഒരു അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ തകരുകയോ അല്ലെങ്കിൽ നൂറുകണക്കിന് സൈനികർ കൊല്ലപ്പെടുകയോ ചെയ്താൽ അത് അമേരിക്കയിൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം ഭൂമിശാസ്ത്രപരമായ പ്രതിബദ്ധങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇറാനെ നിമിഷങ്ങൾക്കുള്ളിൽ കീഴടക്കാമെന്ന പാശ്ചാത്യവാദം വെറും ഒരു പകൽക്കിനാവായി തുടരുന്നത്. യുദ്ധം ആയുധങ്ങളുടെ പ്രദർശനമല്ല, മറിച്ച് അത് പ്രായോഗിക ബുദ്ധിയുടെയും ക്ഷമയുടെയും പരീക്ഷണം കൂടിയാണ്.